കാഞ്ഞങ്ങാട് കൊവ്വൽ സ്റ്റോറിലെ യുവശക്തി ക്ലബിന്റെയും വായനശാലയുടെയും ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ സദസ്സും അനുമോദനവും സംഘടിപ്പിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച മുപ്പതോളം പേർ അനുമോദനം ഏറ്റുവാങ്ങി. This news sponsored by
Bridco and Bridco, Nalapad U K Mall, Old Bus Stand, Kasaragod. Phone double nine four seven six double two triple zero, eight four five one double eight six eight double eight, double nine four seven six two double zero double zero.
സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരിക്കെതിരെയും അതുമൂലമുള്ള വിപത്തുകൾക്കെതിരെയുമുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കാഞ്ഞങ്ങാട് കൊവ്വൽ സ്റ്റോറിലെ യുവശക്തി ക്ലബ്ബ് ആൻഡ് വായനശാല ലഹരിവിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചത്. പ്രാദേശിക പരിധിയിലെ S S L C, plus two പരീക്ഷകളിലെ ഉന്നത വിജയികൾക്കും മറ്റു മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കുമുള്ള അനുമോദനത്തോടും കൂടി നടത്തിയ പരിപാടിയിൽ ആബാലവൃദ്ധം ആളുകളും പങ്കെടുത്തു. ഇരുപത്തിയൊൻപതോളം പേരാണ് അനുമോദനം ഏറ്റുവാങ്ങിയത്. ഇവർക്കൊപ്പം Kasaragod ജില്ലയിലെ മികച്ച പോലീസ് ഉദ്യോഗസ്ഥനുള്ള പുരസ്കാരം നേടിയ ഹോസ്ദുർഗ് police station house officer P Ajith കുമാറിന് പ്രത്യേക ആദരവ് നൽകി. ഹോസ്ദുർഗ് S I P V Varun പരിപാടി ഉദ്ഘാടനം ചെയ്ത് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. വായനശാല സെക്രട്ടറി പി സുശാന്ത് അധ്യക്ഷനായി. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson K Prabhavathi, ward councillor M Vineeth Krishnan, വായനശാല പ്രസിഡന്റ് എൻ പ്രിയേഷ്, രക്ഷാധികാരി K V Damodaran, C P M branch secretary V V Geetha എന്നിവർ സംസാരിച്ചു. ക്ലബ്ബ് സെക്രട്ടറി സി അനീഷ് കുമാർ സ്വാഗതവും പ്രസിഡന്റ് സി രഘുനാഥ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.